പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം മുഹമ്മദ് മുസ്തഫ മുസ്തഫ് മുത്തു പറഞ്ഞു വെള്ളിയാഴ്ച ദിവസം മാതാപിതാക്കളെ ചെറുപ്പക്കാരെ പൊന്നുപ്രായം ചെന്ന ഉമറാക്കളെ സ്വരാത്ത് നല്ലം വർദ്ധിപ്പിക്കണം സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം സ്വലാത്ത ഒമ്മത്തീ വെള്ളിയാഴ്ച എന്റെ സമുദായത്തിൽ അവർ ചൊല്ലുന്ന സ്വലാത്ത് ഫീ എല്ലാ വെള്ളിയാഴ്ചയും വെളിവാക്കപ്പെടും വെള്ളിയാഴ്ച ആരാണ് കൂടുതൽ എൻ്റെ അരികിലേക്ക് സ്വലാത്ത് ചൊല്ലിയത് കാനും അവർ നാളെ എൻ്റെ അടുത്തടുത്ത് നിൽക്കും ഴ്ച്ച സാധാരണ ചൊല്ലുന്ന സ്വലാത്ത് അറിയോ സ്വലാത്ത് സാധാരണ ചൊല്ലുന്ന സ്വലാത്താണോ എത്രയൊരു മനുഷ്യൻ എന്റെ അരികിലേക്ക് ഏറ്റവും അടുത്തടുത്തടുത്ത് നാട റബ്ബിന്റെ അരികിൽ വെച്ച് നിൽക്കാൻ കഴിയും ഈമാനുള്ള സഹോദരങ്ങളെ ഉമ്മമാരെ ഇതൊരവസരമാണ് വെള്ളിയാഴ്ച നിങ്ങളുടെ പുരുഷന്മാരും ആൺകുട്ടികളുമൊക്കെ പള്ളിയിലേക്ക് പോയാൽ അന്ന് നിങ്ങളുടെ മറ്റു ആ സമയം മാറ്റിവെച്ച് എടുത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി ചുരുങ്ങിയതൊരു മുന്നൂറ് സ്വലാത്തെങ്കിലും പഴയ മഹാന്മാര് പഠിപ്പിച്ചത് മുന്നൂറിൽ കുറയരുതേ ും സാധാരണ ചൊല്ലുന്ന സ്വലാത്ത് അതിലപ്പുറം ചൊല്ലാൻ പരിശ്രമിക്കടേ ഉമ്മമാരെ അനുഗ്രഹം ലഭിക്കുന്നതാണ് അതിനാക്കും അറിയ സ്വരാ എന്നോട് ഏറ്റവും അടുക്കുന്നവർ കൂടുതൽ സ്വരാത്ത് ചൊല്ലുന്ന എന്റെ മക്കളെ قال رسول الله الله ും ചൊല്ലിക്കൊണ്ട് പച്ച മലയാളത്തിൽ യജമാനായ റബ്ബിലേക്ക് കൈനീട്ടി എന്റെ ഗൾഫിലെ മക്കൾക്ക് ബർക്കത്ത് കൊടുക്കണേല്ലോ എന്റെ ഭർത്താവിന് നീ രോഗം ശുഭയാക്കണേയല്ലോ പുരുഷന്മാരെ നമ്മൾ ഭാര്യയ്ക്ക് ചെയ്യണം എന്റെ ഭാര്യയുടെ രോഗം സുഫിയാക്കണേ അല്ലോ എൻറെ ഉമ്മാരുടെ രോഗം ഷിഫയാക്കണേ അല്ലോ ഒന്ന് വർദ്ധിപ്പിച്ചാൽ വലിയ നേട്ടമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ വെള്ളിയാഴ്ച ദിവസം എന്തൊക്കെയാണെങ്കിലും തിരക്ക് പിടിച്ച സമയമാണെങ്കിലും തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും എങ്ങോട്ട് പോകുന്നുവെങ്കിലും വെള്ളിയാഴ്ച ദിവസത്തിൽ മണിക്കൂർ അതിന് നീക്കി വെക്കണം ഒരു മണിക്കൂർ അതിന് നീക്കി വെക്കണം എന്നിട്ട് മതി എന്നാലേ മറ്റു കാര്യങ്ങളൊക്കെ ഐശ്വര്യമുള്ളൂ വെള്ളിയാഴ്ച തിരക്കുള്ളവർക്ക് അത് തിരക്കൂട് തിരക്ക് അടുത്ത വരെ വിശ്രമമില്ല വിശ്രമമില്ല ആഹത്തില്ല മനസ്സമാധാനമില്ല തിരക്കു ോട് തരക്കാരിക്കും നോക്കിക്കോളു നാട്ടുകാരെ വെള്ളിയാഴ്ച വിശ്രമമില്ലാത്തവര് വെള്ളിയാഴ്ച ഇതിന് വേണ്ടി ഒരുങ്ങാത്തവരി നിങ്ങൾ ചോദിച്ചോളൂ അവന് റാഹത്ത് കിട്ടൂരാ അവന്റെ പ്രയാസം കൂടിക്കൂടി വരും അമ്മുകൾ കൂടിക്കൂടി വരും അവന്റെ ബിസിനസ്സിൽ അവന്റെ ജോലിയിൽ അവന്റെ മറ്റു പ്രശ്നങ്ങൾ അവന്റെ തോട്ട അവന്റെ മറ്റു വിഷയങ്ങൾ എല്ലാ പ്രശ്ന കാക്കട്ടെ ਵਾਹਿਗੁਰੂ ਕਾ ਖਾਲਸਾ ਵਾਹਿਗੁਰੂ ਕੀ ਫਤਿਹ